മാത്യു കോതകത്തച്ഛനും പറഞ്ഞു, അച്ഛന്റെ കൊയറിലാണ് യേശുദാസ് പാടി തെളിയുന്നത്.
ആ. അതെ. ആദ്യമായിട്ട് പാടി തെളിയുന്നത് കൊയറിലാണ് യേശുദാസ്.
ആ അന്ന് മിക്കവാറും, കാരണം അന്ന് പള്ളിയിൽ കൊയറുണ്ടല്ലോ, അപ്പോൾ യേശുദാസിന്റെ ഇടവകയാണത്.
ഉം.
അപ്പോൾ യേശുദാസ് അതിന് ലീഡ് ചെയ്തത്.
ഉം.
അവിടെ നിന്നാണ് ചെന്നൈയിലേക്ക് പാടാൻ പോകുന്നത്.
ഉം.
ആ അപ്പം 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 ഞാൻ യേശുദാസിനെ ഞാൻ കണ്ടു. അത് ചെയ്ത് ഞാൻ പള്ളിയിൽ ജോബൻ ജോർജ് സംഗീതം ചെയ്ത യേശുവിൻ ആത്മാവേ എന്നെ സ്വീകരിക്ക, ആ പാട്ട് ഞാൻ ആ കുട്ടികളെ പഠിപ്പിക്കായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ യേശുദാസിനെ ദാസപ്പ എന്നാണ്, ദാസപ്പനെ കാണണ്ടേന്ന് ചോദിച്ചു.
ആ.
എനിക്കൊരു താല്പര്യം കാണണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ചെമ്മില്ല ഫിലിമൊക്കെ കഴിഞ്ഞിരിക്കാനും തോന്നണം.
ഉം.
അപ്പോൾ യേശുദാസ് നല്ല പേര് നിൽക്കുന്ന സമയമാണ്.
ആ.
അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് അവിടെ ചെന്ന് അച്ഛൻ പറഞ്ഞു യേശുദാസിന്റെ മുമ്പിൽ വെച്ച് ആ പാട്ടൊന്ന് പാടാൻ പറഞ്ഞു.
ഉം.
എനിക്ക് ഇത്രയും വലിയൊരു ഗായകന്റെ മുമ്പിൽ ഇങ്ങനെ പാടാൻ എനിക്ക് ഭയങ്കര ചളിപ്പായിരുന്നു. അപ്പം യേശുദാസ് പറഞ്ഞില്ല, ഫാദർ പാടാൻ പറഞ്ഞു.
ഉം. ആ.
അപ്പം ഞാൻ ഈ യേശുവിന്റെ ആത്മാവിനെ അപ്പോൾ അച്ഛനത് റെക്കോർഡ് ചെയ്താൽ ഞാൻ വല്ലപ്പോഴും പാടിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആദ്യം കണ്ടത്.
ഉം. ഉം. ഉം.